നാളെയാണ് കലിംഗ സൂപ്പർ കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം. 2 മണിക്ക് തുടങ്ങുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ I league ക്ലബായ ഷില്ലോങ് ലജോങ് ആണ്. ഇത്തവണ Kerala Blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് സൂപ്പർ കപ്പിനെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ സ്ക്വാഡിനെ തന്നെയാണ് സൂപ്പർ കപ്പിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനു പുറമെ Kerala Blasters നിലവിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് സൂപ്പർ കപ്പിലേക്ക് എത്തുന്നത്. എന്തായാലും സൂപ്പർ കപ്പിനുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാധകർ ഉറ്റുനോക്കിയതുപോലെ അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരൻ ഇല്ലാതെ തന്നെയാണ് സൂപ്പർ കപ്പ് സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എങ്കിലും ഓരോ മത്സരത്തിൻ്റെയും 48 മണിക്കൂർ മുമ്പ് സൂപ്പർ കപ്പിൻ്റെയും സ്ക്വാഡിൽ മാറ്റം വരുത്താം, പുതിയ താരത്തെ ഉൾപ്പെടുത്താമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആദ്യം തന്നെ Kerala Blasters സ്ക്വാഡ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിൽ രണ്ട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് Kerala Blasters വീണ്ടും സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നത്. സച്ചിൻ സുരേഷ്, കരൺജിത് സിംഗ്, മുഹമ്മദ് അർബാസ്, ലാറ ശർമ്മ തുടങ്ങിയവർ ഗോൾ കീപ്പർമാരായും Marko Leskovic, Milos Drincic, Pritam Kotal, Hormipam Ruivah, Naocha Singh, Sandeep Singh, Prabir Das തുടങ്ങിയവർ പ്രതിരോധ നിരയിലും അതുപോലെ തന്നെ മധ്യനിരയിൽ Jeakson Singh, Vibin Mohanan, Yoihenba Meetei, Danish Farooq, Muhammad Azhar, Muhammad Aiman, Bryce Miranda, Saurav Mandal തുടങ്ങിയവരും സ്ട്രൈക്കർമാരായി Nihal Sudheesh, Ishan Pandita, Rahul KP, Daisuke Sakai, Kwame Peprah, Dimitrios Diamantakos, Bidyasagar Singh. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ കപ്പിനുള്ള സ്ക്വാഡ്. എന്തായാലും ഏഷ്യ കപ്പിന് വേണ്ടി നാഷണൽ ഡ്യൂട്ടിക്ക് പോയ രാഹുൽ KP, Ishan Pandit, അതുപോലെ തന്നെ പ്രീതം കോട്ടാൽ തുടങ്ങിയവരെയും ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് വലിയൊരു പ്രത്യേകത.